നമസ്കാരം നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് മഹാകവി ഉള്ളൂർ എസ് പരമേശ്വരയരെ കുറിച്ചാണ് കവിത്രയങ്ങളിൽ വെള്ളത്തോളിനെക്കുറിച്ചും ആശാനെക്കുറിച്ചും നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു ഇനി അവശേഷിക്കുന്ന മഹാനായ കവിയാണ് ആ കൂട്ടത്തിൽ ഉള്ളൂർ എസ് പരമേശ്വര്യ മഹാകവി ഉള്ളൂരിന് മറ്റ് രണ്ട് കവികളേക്കാൾ ഒരു വലിയ വ്യത്യസ്തതയുണ്ട് കവിതയ്ക്ക് മാത്രം ഒഴിഞ്ഞുവച്ച ജീവിതമായിരുന്നു അല്ലെങ്കിൽ കവിതയ്ക്കും ദൃശ്യകലകൾക്കും അല്ലെങ്കിൽ കുമാനാശാൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എസ് എൻ ഡി പി സെക്രട്ടറി എന്ന നിലയിൽക്ക് അദ്ദേഹം കഴിഞ്ഞിട്ടുണ്ട് അങ്ങനെ കവിതയ്ക്കും സമൂഹത്തിനു വേണ്ടി ഒഴിഞ്ഞു വെച്ച ജീവിതമായിരുന്നു വള്ളത്തോളിൻ്റെയും കുമാരനാശാൻ്റെയും എങ്കിൽ മഹാകവി ഉള്ളൂരിൻ്റെ ജീവിതം വളരെ വ്യത്യസ്തമായിരുന്നു കാരണം അദ്ദേഹം ഒരു ഭരണാധികാരിയായിരുന്നു അദ്ദേഹം പ്രായപൂർത്തിയായ കാലം മുതൽ തിരുവിതാംകൂർ സർക്കാരിൽ വലിയ വലിയ ഉദ്യോഗങ്ങളിലിരുന്ന ആളാണ് മഹാകവി ഉള്ളൂർ ഒരു സമയത്ത് അദ്ദേഹം തിരുവിതാംകൂറിലെ ഇൻകം ടാക്സ് കമ്മീഷണർ ആയിരുന്നു ഒടുവിൽ തിരുവിതാംകൂറിലെ ചീ ആക്ടി ചീഫ് സെക്രട്ടറി ആയിട്ടാണ് അദ്ദേഹം വിരമിച്ചത് അപ്പോൾ ഒരു ഭരണാധികാരി എന്ന നിലയിൽ അങ്ങേയറ്റ ഉത്തരവാദിത്വങ്ങളുള്ള ജോലി നിർവഹിക്കുന്നതിനിടയിലാണ് ഇത്രയധികം കാവ്യങ്ങൾ അദ്ദേഹം എഴുതിയത് ഉമാകേരളം എന്ന മഹാകാമി വഴി കർണഭൂഷണം മണിമഞ്ജുഷ പിങ്കള അങ്ങനെ അനവധി കൃതികൾ അദ്ദേഹം രചിച്ചു എന്ന് മാത്രമല്ല കവിതയിൽ നിന്ന് വിട്ട് അനവധി പ്രബന്ധങ്ങൾ എഴുതി അനവധി ഉപന്യാസങ്ങൾ വിവിധ വിഷയങ്ങളെക്കുറിച്ച് അനവധി ഉപന്യാസങ്ങൾ എഴുതി ഒരു ഗദ്യകാരൻ എന്ന നിലയിലും താൻ രണ്ടാമനല്ല എന്ന് അദ്ദേഹം തെളിയിച്ചു ഇതിലെല്ലാം ഉപരിയായി കേരള സാഹിത്യ ചരിത്രം എന്ന ഗ്രന്ഥ രചിച്ചു ഇന്ന് നമുക്ക് ഒരു പഴയ കലാകാരനെക്കുറിച്ച് മലയാള സാഹിത്യകാരനെക്കുറിച്ച് അറിയണമെങ്കിൽ മഹാകവി ഉള്ളൂർ രചിച്ച കേരള സാഹിത്യ സാഹിത്യചരിത്രം പരിശോധിച്ചാൽ മതി അതൊരു എൻസൈക്ലോപീഡിയ മലയാള സാഹിത്യത്തെ സാഹിത്യവുമായി ബന്ധപ്പെട്ട ഒരു എൻസൈക്ലോപീഡിയ ആണ് കേരള സാഹിത്യചരിത്രം ഇത്രയും മഹത്തരമായ കാര്യങ്ങൾ ചെയ്ത മഹാനുഭാവനാണ് ഉള്ളൂർ എസ് പരമേശ്വരയ്യ കവി എന്ന നിലയിൽ മറ്റ് രണ്ടുപേരെ അപേക്ഷിച്ച് അദ്ദേഹത്തിനും അല്പം ഒരു പ്രത്യേകതയുണ്ട് എന്ന് എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹം പണ്ഡിത പണ്ഡിതകവിയാണ് അദ്ദേഹത്തിൻ്റെ പദപ്രയോഗങ്ങളും ആശയാവിഷ്കാരവും ഒക്കെ തന്നെ ഒരു പണ്ഡിതൻ്റെ കാഴ്ചപ്പാടിലാണ് സാധാരണക്കാരൻ്റെ ജീവിതത്തെക്കുറിച്ച് അദ്ദേഹം വളരെ ഒന്നും എഴുതിയിട്ടില്ല കുമാരനാസാൻ ചണ്ടാനഭിഷിയുമൊക്കെ എഴുതിയ പോലെ ഒരു കൃതി മഹാഗ ഉള്ളൂർ എഴുതിയിട്ടില്ല അദ്ദേഹം ഒരു പാണ്ഡിത്യമായിരുന്നു ഒരു കാണ്ടിത്യമുള്ള ഒരു കവി എന്ന നിലയിൽ അത് എന്ത് എഴുതിയാലും അതിലേക്ക് ഒരു വലിയ ക്ലാസ് ഒരു ക്ലാസിക് ടച്ച് വരും അതുകൊണ്ട് സാധാരണക്കാരായ മഹാകവി മഹാകുള്ളൂരിൻ്റെ കവിതകളെക്കാൾ ഇഷ്ടപ്പെടുന്നത് ഒരുപക്ഷെ കുമാരനാശാൻ്റെ കവിതകളായിരിക്കും എന്നാൽ ഇവർ മൂന്ന് പേരിലും ഏറ്റവും വലിയ കവി ഉള്ളൂരാണെന്ന് വിശ്വസിക്കുന്ന പണ്ഡിതന്മാരും ഉണ്ട് വിമർശകന്മാരും ഉണ്ട് ഏതായാലും ഇപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ എല്ലാ കവിതകളിലേക്കും പ്രവേശിക്കാനൊന്നും സാധ്യമല്ലല്ലോ അതുകൊണ്ട് ഏറ്റവും പ്രശസ്തമായ അദ്ദേഹത്തിൻ്റെ കവിത പ്രേമസംഗീതം അത് നിങ്ങളെ പലരും സ്കൂളിൽ പഠിച്ചിട്ടുണ്ടാകും എല്ലാവർക്കും അറിയാവുന്നതാണ് അതുകൊണ്ടാണ് ഞാൻ പ്രത്യേക പ്രത്യേകിച്ചും അത് ഓർമ്മിപ്പിക്കുന്നത് അത് സ്നേഹത്തെക്കുറിച്ചുള്ള കവിതയാണ് ുലകിന്നുയിരാം പ്രേമതൊന്നല്ലു പരക്ക നമ്മ പാലമൃദൂട്ടും പാർവണശിബിംബം ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമതൊന്നല്ലു പരക്ക നമ്മ പാലമൃദൂട്ടും ശിബിംബം ഭക്തനുരാഗ ദയാതി വപുസ്സ പരാത്മ ചൈതന്യം പലമട്ടേന്തി പാര പ്രകാശമരുളുന്നു ഭക്തനുരാഗ ദയാതി വപുസ്സ പരാത്മ ചൈതന്യം പലമട്ടേന്തി പാരതി പ്രകാശമരുളുന്നു ഒരൊറ്റ മതമുണ്ട് ഉലകിൻ്റെ ജീവനായിട്ട് ഈ ഭൂ ഈ ലോകത്തിൻ്റെ ജീവനായിട്ട് ഒരേ ഒരു മതമേ ഉള്ളൂ അതാണ് പ്രേമം ഇവിടെ പ്രേമം എന്ന വാക്ക് സ്നേഹം എന്ന അർത്ഥത്തിൽ എടുക്കണം സ്നേഹത്തിന് പല രൂപങ്ങളുണ്ട് ആ രൂപങ്ങളെക്കുറിച്ചാണ് കവി പിന്നെ പറയുന്നത് ഭക്തി അനുരാഗ ചൈതന്യം പലമട്ടേന്തി പാരിനിങ്ങും പ്രകാശമരുളുന്നു ഭക്തി അനുരാഗം ദയ ഇത് മൂന്നും സ്നേഹത്തിൻ്റെ മൂന്ന് രൂപങ്ങളാണ് അതിലാദ്യത്തെ ഭക്തിയാണെന്നാണ് മഹാകവി പറയുന്നത് അത് ഭക്തി എന്നാൽ ഈശ്വരനോടുള്ള സ്നേഹം ഭക്തി അനുരാഗം കാമുകിയോടോ കാമുകനോടോ ഭർത്താവിനോടോ ഭാര്യയോടോ ഉള്ള സ്നേഹം ഭക്തി അനുരാഗം സ്നേഹത്തിൻ്റെ മൂന്നാമത്തെ രൂപമായി മഹാകവി ഉള്ളൂർ പറയുന്നത് ദയയാണ് കാരുണ്യം കാരുണ്യവും സ്നേഹമാണ് പാവപ്പെട്ടവനോട് തോന്നുന്ന കാരുണ്യം അന്ധനായ ഒരാളോട് തോന്നുന്ന കാരുണ്യം ഒരു രോഗിയായ ഒരാളിനോട് തോന്നുന്ന കാരുണ്യം ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരാളിനോട് തോന്നുന്ന കാരുണ്യം അതും സ്നേഹത്തിൻ്റെ മറ്റൊരു രൂപമാണ് അപ്പം ഇങ്ങനെ വപുസ് എന്ന വാക്കിന് ഭക്തി അനുരാഗ ദയാതി വപുസ് ആ പരാത്മ ചരി വബുസ് എന്ന വാക്കിന് ശരീരമെന്നും സൗന്ദര്യമെന്നും അർത്ഥമുണ്ട് അപ്പോൾ ഈ ഭക്തി അനുരാഗം ദയാ എന്നീ മൂന്ന് ശരീരങ്ങൾ സ്വീകരിച്ചു കൊണ്ട് ആ ചൈതന്യമായ സ്നേഹം ലോകത്തിന് മുഴുവനും പ്രകാശമേകുന്നു എന്നർത്ഥം ഭക്തനുരാഗദയാതി വപുസ്സ ചൈതന്യം പലമട്ടേന്തി പാരിനങ്ങും പ്രകാശമരുളുന്നു അതിന് ഒരരിയാം നാസ്തിക്യം താൻ ദ്വേഷം ലോകത്തിന്ന് അഹസ് അഹോതമസാ മതിലടിപ്പെട്ട ലകാലമൃത്യുഫലം ദൈവമില്ലെന്ന് പറയുന്ന യുക്തിവാദികൾക്ക് ഈ ആശയത്തോട് ചേരാൻ കഴിഞ്ഞെന്ന് വരില്ല കാരണം മഹാകവി ഉള്ളൂരിനെ സംബന്ധിച്ചിടത്തോളം സ്നേഹത്തിൻ്റെ ഏറ്റവും മനോഹരമായ ഭാവം ഭക്തിയാണ് ഈശ്വരനോടുള്ള ഭക്തിയാണ് അപ്പോൾ നാസ്തിക്യം എന്ന് പറഞ്ഞാൽ നിരീശ്വരവാദം ഇല്ലെന്ന് വിശ്വസിക്കുന്നവർക്ക് മനസ്സിൽ സ്നേഹമുണ്ടാവുകയില്ല എന്നാണ് മഹാകവി പറയുന്നത് അതിന്നൊരറിയാം നാസ്തിക്യം താൻ ദ്വേഷം ലോകത്തിന് അഹോ തമസ മതിലടിപ്പെട്ടാൽ അകാലമൃത്യുഫലം മാരണദേവതയാ മാറ്റും മണവറ പട്ടടയായി ണദേവതയാ മാറ്റും മണവറ പട്ടടയായി മടുമലർ വാടിക മരുപ്പറമ്പായി വാനം നാരകമായി നാസ്തിക്കുമെന്ന് പറയുന്നത് ഇല്ല എന്ന് എന്ന് പറയുന്നത് സ്നേഹശൂന്യത അവിടെ സ്നേഹമില്ല അത് ലോകത്തിൻ്റെ ദ്വേഷമാണത് അതിനൊരരി അതായത് സ്നേഹത്തിൻ്റെ ശത്രു അരി ശത്രു അതിനൊരറിയാം നാസ്തിക്കം സ്നേഹത്തിൻ്റെ ശത്രുവാണ് ഈശ്വരനില്ലായെന്ന വിശ്വാസം അപ്പോൾ അതിനൊരറിയാം നാസ്തിക്കം താൻ ദ്വേഷം ലോ അത് ലോകത്തിൻ്റെ അത് തന്നെ ദ്വേഷമാണ് ദ്വേഷം പകരുന്നതാണ് അഹോ തമസ്സാം അതിൽ അത് തമസ്സാണ് അതിരിട്ടാണ് തമസ് എന്ന് പറഞ്ഞാൽ ഇരുട്ട് അഹോ തമസ്സാം അതിലടിപ്പെട്ടാൽ ആ തമസ്സിൽ നിങ്ങൾ വീണുപോയാൽ എന്ന വിശ്വാസിൽ നിങ്ങൾ വീണുപോയാൽ അകാല അകാലമൃത്യു ഫലം മരിച്ചതിന് തുല്യം പിന്നെ മരിച്ചു മരിച്ച മരിച്ച് ജീവിക്കുന്ന പോലെയാണ് അഹോ തമസ മതിലടിപ്പെട്ട ലകാല മൃത്യുഫലം അത് എന്തൊക്കെ ചെയ്യും അത് മരുപ്പറമ്പിനെ മട പൂവാടിയെ മരുപ്പറമ്പാക്കി മാറ്റും മടുമലർവാടിയെ മരുപ്പറമ്പായി മാറും വാനം നാരകമായി മാറും വാ ആകാശത്തെ നരകമാക്കി മാറ്റും സ്വർഗത്തെ നരകമാക്കി മാറ്റും അപ്പോൾ ഇത് അദ്ദേഹത്തിന് വിശ്വാസമാണ് കാരണം സ്നേഹം തുടങ്ങുന്നത് ഈശ്വരിൽ നിന്നാണെന്നാണ് നമ്മുടെ സ്നേഹമെന്ന് പറയുന്നത് ഭക്തിയാണ് ഏറ്റവും വലിയ സ്നേഹമെന്നാണ് മഹാകുള്ളൂർ ഈ കവിതയിലൂടെ സ്ഥാപിക്കുന്നത് അതിന്നൊരറിയാം നാസ്തക്യം താൻ ദേശം ലോകത്തിന്ന് അഹോ തമസ മതിലടിപ്പെട്ടമൃത്യുഫലം മാരണദേവതയാ മധുമാറ്റം മണവറ പട്ടടയ മണവറ മധു വധുവൻ്റെ മണവറ നബു വധുവന്മാരുടെ മണവധാന് പട്ടടയാക്കി മാറ്റുംരണ അത് മരണദേവതയാണ് മരണദേവതയാണ് നിരീശ്വരവാദം മാരണദേവതയാ മധുമാറ്റം മണവറ പട്ടടയ മടുമലർവാടിയ പൂന്തോട്ടം അതിമനോഹരമായ പൂന്തോട്ടം മരുപ്പറമ്പാക്കി മരുഭൂമിയാക്കി മാറ്റും ആക സ്വർഗം നരകമാക്കി മാറ്റും ഇതാണ് പ്രേമസംഗീതത്തിലെ കാതലായ വരികൾ പിന്നെ ഇതിന് ഉപോത്ബരകമായി അനവധി കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട് അതെല്ലാം മനോഹരമായ വരികളാണ് അതായത് പദങ്ങൾ അന്വയമാർന്നേ വാക്യം ഫലിപ്പ് സ്വാർത്ഥകമായി പദങ്ങൾ അന്വയമാർന്നേ വാക്യം ഫലിപ്പ് സ്വാർത്ഥകമായി ശ്രുതിയും താളവുമൊത്തേ ഗാനം ശ്രോത്രസുഖം നൽകൂ പദങ്ങൾ ചേരേണ്ട രീതി ചേരുമ്പോഴാണ് അന്വയം അന്വയി പദങ്ങളുടെ അന്വയം നടക്കുമ്പോഴാണ് പദങ്ങൾ രീതി ചേർക്കുമ്പോൾ ചേരുമ്പോഴാണ് വാക്യമുണ്ടാകുന്നത് അതുപോലെ തന്നെ ശ്രുതിയും താളവും ഒത്താൽ മാത്രമേ ഗാനം നമുക്ക് ശ്രോതാവിന് കാതിന് സുഖം നൽകുകയുള്ളൂ എന്ന് പറയുന്നത് പോലെയാണ് സ്നേഹവും ജീവിതവും അപ്പോൾ ശ്രുതിയും താളവും ചേരുന്നത് പോലെ സ്നേഹവും ജീവിതവും ചേർന്നാൽ മാത്രമേ അത് ശുതിശുദ്ധമായ ഗാനം പോലെ ആവുകയുള്ളൂ ജീവിതം ഒരു ഗാനം എന്നൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട് അപ്പോൾ ജീവിതം ഒരു ഗാനമാകണമെങ്കിൽ ആ ഈ ഭക്തി ഉണ്ടായിരിക്കണം മനസ്സിൽ എന്നാണ് മഹാകവിള്ളൂർ പറയുന്നത് അപ്പം ഇദ്ദേഹത്തിൻ്റെ എല്ലാ കൃതികളും ഇങ്ങനെ കഠിനപഥങ്ങൾ നിറഞ്ഞതാണെന്നും ചിലർക്ക് ദുർഗ്രഹമാണെന്നും വിമർശനങ്ങൾ ഉണ്ടായപ്പോൾ മഹാകവി ഉള്ളൂർ വലിയ അത്ഭുതം തന്നെ ചെയ്ത് നിർവഹിച്ചു കളഞ്ഞു എന്താണെന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് വേണ്ടി അദ്ദേഹം ചില പാട്ടുകൾ എഴുതി നമ്മളിൽ പലർക്കും അറിയില്ല അത് മഹാകവി ഉള്ളൂർ എഴുതിയാണെന്ന് പക്ഷേ അത്രയും പ്രചാരം ലഭിച്ച കുട്ടിപ്പാട്ടുകൾ വേറെ ഇല്ല എന്നാണ് കാക്കേ കാക്കേ കൂടെ കൂട്ടിനകത്ത് ൊരു കുഞ്ഞുണ്ട് കാക്കേ കാക്കേ കൂടെ കൂടെവിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ട് കുഞ്ഞിനു തീറ്റി കൊടുക്കാഞ്ഞാൽ കുഞ്ഞു കിടന്നു കരഞ്ഞിടും കുഞ്ഞിനു തീറ്റി കൊടുക്കാഞ്ഞാൽ കുഞ്ഞു കിടന്നു കരഞ്ഞിടും കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ നിന്നുടെ കയ്യിലെ നെയ്യപ്പം ീ നെയ്യപ്പം അയ്യോ കാക്കേ പറ്റിച്ചോ എത്ര മനോഹരമായിട്ടാണ് ആ ദൃശ്യം ഒരു കുഞ്ഞും കാക്കയും അവസാനം കാക്ക കുഞ്ഞിൻ്റെ കയ്യിൽ നിന്ന് നെയ്യപ്പം തട്ടിക്കൊണ്ടുപോയതും എത്ര മനോഹരമായിട്ടാണ് ദൃശ്യം മഹാകവി ഉള്ളൂർ ആവിഷ്കരിച്ചിരിക്കുന്നത് പക്ഷേ ദുഃഖകരമെന്ന് പറയട്ടെ ഈ പാട്ട് പാടാത്ത അമ്മമാരേ കേരളത്തിലില്ല അമ്മമാരിൽ ഭൂരിപക്ഷം പേർക്കും ഇതെഴുതിയത് മഹാകവി ഉള്ളൂർ എസ് പരമേശ്വരയാണെന്ന് അറിയില്ല ഇതുമാത്രമല്ല വീണ്ടും അദ്ദേഹത്തിൻ്റെ കുട്ടിക്കവിത ഉണ്ട് പ്രാവേ പ്രാവേ പോകരുതേ വാവ കൂട്ടിനകത്തം പ്രാവേ പ്രാവേ പോകരുതേ വവാ കൂട്ടിനകത്താക്കം അപ്പോൾ ഈ ചങ്ങമ്പുഴയുടെ ഒക്കെ കവിതകൾ വന്നപ്പോൾ ഏറ്റുപാടാൻ പെട്ടെന്ന് ഏറ്റുപാടാൻ കഴിയുന്ന പാട്ടുകളാണ് ചങ്ങമ്പുഴ എഴുതിയത് ആ പ പാട്ടുകളൊക്കെ വന്ന ജ ആ പാട്ടുകളൊക്കെ ജനകീയമായി കഴിഞ്ഞപ്പോൾ മഹാകവി ഉള്ളൂരിൻ്റെ കവിതകളെക്കുറിച്ച് വിമർശനം ഉയർന്നു വളരെ കഠിനപഥങ്ങളും ഗഹനമായ ആശ്രയങ്ങളും ഒക്കെയാണ് മഹാകവി ഉള്ളൂർ കൊണ്ടുവരുന്നത് അത് സാധാരണക്കാരനെ ദഹിക്കുന്ന കവിതയില്ല എന്നൊക്കെ ചില വിമർശകന്മാർ പറഞ്ഞപ്പോഴാണ് അദ്ദേഹം ചില കവിതകൾ വളരെ ലളിതമായി എഴുതിയ അങ്ങനെയുള്ള എഴുതിയ ഒരു കവിതയുടെ ഏതാനും വരികൾ കൂടി ഞാൻ ചൊല്ലാം ബാലാങ്കുരം എന്നാണ് ആ കവിതയുടെ പേര് അതായത് ഒരു തൈമ ഒരു മാ ഒരു മാവ് ഒരു തൈമാവ് നിൽക്കുന്നു ചെറിയ അതായത് മാങ്ങ അണ്ടി താ മണ്ണിലിട്ട് മുളച്ച് തുടങ്ങിയ ബാ ഒരു ചെറിയ ബാലാങ്കുലം എന്ന കവിത ചെറിയ ഒരു ചെറിയ തൈമാവായി വളർന്നു നിൽക്കുന്ന ഇത് കണ്ടിട്ട് അദ്ദേഹം വെച്ചൊരു കവിതയാണ് ബാലാങ്കുലം ചെമ്മേ മുളച്ചീരിലയിട്ടൊരോമൽ തേന്മാവിളം തൈവിടത്തിൽ നിൽപ്പൂ ചെമ്മേ മുളച്ചീരിലയിട്ടൊരോമൽത്തേൻമാവിളം തൈ ഇവിടത്തിൽ നിൽപ്പു തെളിഞ്ഞി തേൽപ്പു ജഗതമ്പ തൻ്റെ തന്നൽക്കരത്തിൻ ചെറുതൊട്ടിലാട്ടം ചെമ്മേ മുളച്ചീരിലയിട്ടൊരോ മൽ തേൻമാവിളം തൈ ഇവിടത്തിൽ നിൽപ്പു തെളിഞ്ഞിതേൽപ്പൂ ജഗതമ്പതൻ്റെ തെന്നൽക്കരത്തിൻ ചെറുതൊട്ടിലാട്ടം ജഗത്താകുന്ന അമ്മ തെന്നലാകുന്ന കൈയുണ്ട് തെന്നൽ കാറ്റാകുന്ന കൈകളുണ്ട് ആ ബാല ബാലാങ്കുരത്തെ ആ ചെറിയ തൈമാവിനെ താലൂരമാട്ടുന്നു എന്നതാണ് തെളിഞ്ഞിതേൽപ്പൂ ജഗതമ്പ് തൻ്റെ തെന്നെൽക്കരത്തിൻ ചെറുതൊട്ടിലാട്ടം കാറ്റാകുന്ന കരം ഉപയോഗിച്ച് ജഗദ് ആകുന്ന അമ്പ ആ തൈമാവിനെ താരാട്ടുന്നു അപ്പം ഇങ്ങനെ വളരെ ലളിതമായിട്ട് എഴുതാനും മഹാകവി ഉള്ളൂരിന് അറിയാം അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും മഹാകവി ഉള്ളൂർ ഉമാകേരളം എന്ന കവിത എന്ന മഹാകവി എഴുതിയില്ലെങ്കിലും മഹാകവിയാകുമായിരുന്നു ഉമാകേരളം വളരെ വിശിഷ്ടമായ ഒരു കാവ്യമാണ് പഠനാർഹമാണ് മഹാകവി ഉള്ളൂരിൻ്റെ കവിതകളെ സമീപിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട് പാരായണം ചെയ്യാനുള്ളതല്ല ഉള്ളൂരിൻ്റെ കവിതകൾ പഠിക്കാനുള്ളതാണ് വെറുതെ പാരായണം ചെയ്ത് രണ്ട് പേര് ചൊല്ലിയങ്ങ് പോകാനുള്ളതല്ല ഉള്ളൂരിൻ്റെ കവിത അത് പഠിക്കാനുള്ളതാണ് അപ്പോൾ നമ്മൾ തയ്യാറായിട്ട് വേണം ഡിക്ഷണറിയൊക്കെ അടുത്ത് വെച്ച് നിഖണ്ടുവൊക്കെ അടുത്ത് വെച്ച് തയ്യാറായിട്ട് വേണം ഉള്ളൂർ കവിത വായിക്കാൻ എങ്കിൽ മാത്രമേ മഹാകവി ഉള്ളൂർ ഉദ്ദേശിച്ച ആശയവും ആവിഷ്കാര ഭംഗിയും തിരിച്ചറിയാൻ നമുക്ക് കഴിയുകയുള്ളൂ ഇനി ഉമാകേരളം എന്ന മഹാകാവ്യത്തിൽ ആദ്യത്തെ ശ്ലോകം ൊണ്ട് ഞാൻ ഈ സംസാരം അവസാനിപ്പിക്കുകയാണ് ശ്രീക്കേറ്റ ലാസ്പദമായി ഭുവി സഹ്യമാകുമാ കേളി പൂണ്ട് ശ്രീക്കേറ്റ ലാസ്റ്റ്യപദമായി ഭുവി സഹ്യമാകുമാ കേളി പൂണ്ട മലയുണ്ടു വിളങ്ങിടുന്നു ഈ കേരളാഖ്യ വിഷയത്തിനു നീർക്കിഴക്കായി ഖ്യ വിഷയത്തിനു നേർക്കേ നേർ കിഴക്കായി ഈ കേരളാഖ്യ വിഷയത്തിനു നേർക്കിഴക്കായി ഊക്കേറിടും പ്രകൃതി കെട്ടിയ കോട്ട പോലെ ഊക്കേറിടും പ്രകൃതി കെട്ടിയ കോട്ട പോലെ സഖ്യപർവതത്തിലാണ് വിമാകേരളം ആരംഭിക്കുന്നത് അത് ഈ കേരളത്തിന് ഊക്കേറിയച്ച ബലമേറിയ ഒരു കോട്ട കെട്ടിയതുപോലെ കേരളത്തെ രക്ഷിക്കാൻ വേണ്ടി ഒരു കോട്ട കെട്ടിയതുപോലെ ആ സഹപരം നിൽക്കുന്നു ആ സഖനിൽ തുടങ്ങി കേരളത്തിലെ എല്ലാ ഭൂഭാഗങ്ങളെയും വർണ്ണിക്കുന്ന അതിമനോഹരമായ കാവ്യമാണ് ഉമാകേരളം അപ്പോൾ ഉമാകേരളം പഠിക്കേണ്ട കാവ്യമാണ് പാരായണം ചെയ്യേണ്ട കാവ്യമല്ല മഹാകവി ഉള്ളൂർ മഹാകവി കുമാരനാശാനെ പോലെയും വള്ളത്തോളിലെപ്പോലെയും തന്നെ പ്രാധാന്യം അർഹിക്കുന്ന കവിവര്യനാണ് നമ്മുടെ അദ്ദേഹത്തിൻ്റെ കവിതകൾ പഠിക്കണം അദ്ദേഹത്തിൻ്റെ കേരള സാഹിത്യ സാഹിത്യചരിത്രം വായിക്കണം നമുക്കറിയാൻ പാടില്ലാത്ത പഴയ സാഹിത്യകാരന്മാരെക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും അപ്പോൾ ഉള്ളൂരിൻ്റെ ആ മഹാപാണ്ഡിത്യത്തിന് മുമ്പിൽ ആ മഹാപ്രയത്നത്തിൻ്റെ മുമ്പിൽ അപ്പോൾ എത്ര പ്രയത്നശാലിയായിരുന്നു ആലോചിക്കണം കാരണം ആക്ടിങ് ചീഫ് സെക്രട്ടറി ആയി വരെ ജോലി നോക്കിക്കൊണ്ടാണ് അദ്ദേഹം ഈ കവിതയൊക്കെ എഴുതിയത് അപ്പോൾ മഹാപണ്ഡിതൻ മഹാനായ ബ്യൂറോക്രാറ്റ് ഒന്നാന്തര ഭരണാധികാരി പുതിയ കവികളെ പ്രോത്സാഹിപ്പിച്ച പണ്ഡിതൻ മഹാകവി ചങ്ങമ്പിയുടെ പുസ്തകത്തിന് അദ്ദേഹം അവതാരം എഴുതിയിട്ടുണ്ട് അപ്പോൾ അദ്ദേഹം ഒരിക്കലും ദോഷയിതൃക്കായിരുന്നില്ല പിന്നാലെ വരുന്നവരെ കൈവീട് ചേർത്തിയ കവിയാണ് മഹാകവി ഉള്ളൂ അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിക്കാൻ